മീൻ വറക്കാൻ നല്ല നല്ല ഉഷാറാണ്. കാരണം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മീൻ വറുത്തത് കണയാണ്. പിന്നെ ചെറിയ മത്തി, അതെ കുരുമുളകൊക്കെ ചേർത്ത് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് വറുത്താൽ അതും രസമാണ്. അപ്പോൾ കണ മീൻ. പിന്നെ ഇപ്പോൾ നമുക്കെന്ന് വെച്ചാൽ മീൻ വറക്കുമ്പോൾ പിന്നെ എന്തായാലും ഞങ്ങൾ മീൻ കറിയും കൂടിയും, ഇപ്പോൾ കണയല്ലെങ്കിലും കണ പിന്നെ ഞങ്ങൾ കറിയാക്കാൻ എടുക്കില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു മീൻ, അങ്ങനെയാണ് ഞങ്ങൾ സാധാരണ ഉണ്ടാക്കൽ. ഇടയ്ക്ക് പിന്നെ ഒരു പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം പച്ചക്കറികളൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ പിന്നെ ഒന്ന് ഇടയ്ക്കൊരു മീൻ കറിയോ വറുത്തതൊക്കെ വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയായി. നമ്മുടെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കറി വെക്കാനും വറക്കാനും, അപ്പോൾ ഇന്ന് കറി വെക്കാൻ വാങ്ങിയത് നമ്മൾ തളയാണ്, പച്ചത്തള. പിന്നെ കണ നമ്മളെ ഞങ്ങൾ സ്ഥിരം ഒരു ഇഷ്ടപ്പെട്ട മീനാണ് വറക്കാൻ കണ. അപ്പോൾ രണ്ടും രണ്ട് തരത്തിലുള്ള മീൻ തന്നെ വാങ്ങി. പിന്നെ ഒക്കെ അവിടെ നിന്നൊക്കെ നന്നാക്കി കൊണ്ടുവന്നതാണ്. ഒക്കെ കഷ്ണങ്ങളൊക്കെ മുറിച്ച് ക്ലീനാക്കി അവിടുന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇനി ഒന്ന് കഴുകി ഒക്കെ എടുക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് നോക്കാം.
അപ്പോൾ കറി വെക്കുന്നതും വറക്കുന്നതും അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. വറക്കാൻ കണ, കറി വയ്ക്കുന്നത് തള. നല്ല കഴമ്പുള്ളതാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള തള തന്നെയായിരുന്നു. അത് നോക്കി വാങ്ങിയതാണ്, ഒറ്റ തള. അപ്പോൾ അതിലേക്ക് ഇതാ കറി വെക്കുന്നതിലേക്ക് പുളി പിഴിഞ്ഞ് വരികയാണ്. കണ അതുപോലെ തന്നെ ഒരു ഒരു തരക്കേടില്ലാത്ത വലുപ്പത്തിലുള്ളൊരു കണ. അങ്ങനെ ഓരോന്നെടുത്തിട്ട് ക്ലീൻ ചെയ്ത് മുറിച്ച് കൊണ്ടുവന്നതാണ്. ഞങ്ങൾക്ക് പിന്നെ അത് മതി. ഇനിതാ കറി വെക്കുന്നതിലേക്ക് മുളക് പൊടി അത് ചേർക്കാം, മഞ്ഞപ്പൊടി ചേർക്കാം. പിന്നെ ഇതാ വറക്കുന്നതിലേക്ക് പിന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. വറക്കുന്നതിലേക്ക് ഇതാ ഉപ്പ് ചേർക്കുകയാണ്. അപ്പോൾ ആദ്യം വറക്കുന്നതൊക്കെ എന്നാണ്ട് പൊടികളൊക്കെ ഒന്ന് തിരുമ്പി വെക്കാം. കറി വെക്കുന്നതിലേക്ക് തക്കാളി, പച്ചമുളക് അത് ഒക്കെ ഒന്ന് നുറുക്കുകയാണ് അമ്മ. അപ്പോൾ ഇതാ കറി വെക്കുന്നതിലേക്ക് അതാണ് ചേർക്കാം. പിന്നെ ഉപ്പ് അത് ചേർക്കാം. അപ്പം ഇനി അതിലേക്ക് തേങ്ങ ചിരവാണ്ട്, അപ്പോൾ അത് ചെയ്യാം.
അപ്പോൾ ഇനി അത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇത് നേരെ പച്ചത്തേങ്ങ അങ്ങനെ തന്നെ അരയ്ക്കുന്നതാണ്. അതിലേക്ക് ഇതാ ഇത് വറുത്ത് വെച്ച മല്ലിപ്പൊടിയാണ്. അപ്പോൾ അതവിടെ അരച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ നമുക്ക് നീ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇത് പിന്നെ വലിയൊരു പാക്കറ്റ് വാങ്ങിയതാണ്. അപ്പോൾ കുറേ ആയിട്ട് അത് എടുക്കുന്നുണ്ട്, കഴിഞ്ഞിട്ടില്ല, കഴിയാനായിരിക്കുന്നു. പിന്നെ ഇതാ അരച്ച് വെച്ചത് അതുകൂടി അതിലേക്ക് ചേർക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഞങ്ങൾ സാധാരണ വെക്കുന്ന പോലെ മൺചട്ടിയിൽ അപ്പോൾ അങ്ങനെ വെക്കുകയാണ്. ഇത് തിളച്ച് വരുന്നുണ്ട്. കഷ്ണം ആ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട് കഷ്ണങ്ങൾ. അപ്പോൾ കറിവേപ്പില ചേർക്കാം. ഇനിയിപ്പോൾ ഇതാ വറവിടാണ്ട് പിന്നെ മീൻ വറക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ചട്ടി വെക്കാം, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പം ഇനി ചെറിയ ഉള്ളി വറവിടുക, അതാണ് വറക്കാനുള്ളത് ഇവിടെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം വറക്കാൻ. വറവിടൽ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് മീൻ വറക്കൽ ആയി. രണ്ട് ട്രിപ്പ് വറക്കാണ്ട്.
ആയില്ലേ, ചട്ടി ചൂടായതുകൊണ്ടാണേ. അപ്പൊ നമ്മള് മീൻ വറക്കൽ ഇവിടെ നടക്കുന്നുണ്ട്. കറിയൊക്കെ പിന്നെ ആദ്യം തന്നെ ആക്കി വെച്ചല്ലോ.
അത് രണ്ട് ഭാഗവും വെന്തിട്ടുണ്ട്, നല്ല മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. മീൻ വറക്കലിവിടെ കഴിഞ്ഞു.
അപ്പോൾ ഊണഴിക്കാനായിട്ടില്ല, കറി മീൻ കറിയും മീൻ വറുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ പന്ത്രണ്ട് മണി ആവണം. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് അമ്മ പഴയ മീനല്ലേ ഇപ്പം, അപ്പം നമുക്ക് മീൻ അന്നൊക്കെ കിട്ടിയിരുന്നു കാര്യങ്ങളൊക്കെ എന്നുണ്ട് ഓർത്തെടുക്കാണ്.
പണ്ട് കാലത്ത് മീൻ വിൽക്കണ സ്ഥലത്ത് മീൻ തട്ട് എന്നാണ് പറയുക എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്. അന്നൊക്കെ നാല് മുക്കാൽ കൊടുത്താൽ മതി മീനിന്. പരപ്പനങ്ങാടി കടപ്പുറം ഏരിയത്താണ് ഒക്കെ നല്ല മീൻ നല്ല കിട്ടും. എൻ്റെ വീട് ചെമ്മാടാണ്. മീനിൻ്റെ നല്ല നല്ല മീനൊക്കെ കിട്ടും. വീടുകളിൽ കൂടി മീനങ്ങനെ വരവ് വരില്ല. ഇപ്പൊക്കെ പിന്നെ സൈക്കിളുമ്മേൽ വരവ് തുടങ്ങി. സൈക്കിളുമ്മേൽ കൊട്ട വെച്ചിട്ട് നേരത്തെ മാതിരിയുള്ള ഇതല്ല, പിന്നെ കൊട്ടയിലാണ് കൊണ്ടുവരിക. അന്നിരുന്നത് പിന്നെ തേക്കിൻ്റെ ഇലയിലോ പൊടിയണ്ണിൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞിട്ടാണ് തരിക. ഒരു ഇപ്പം അന്നൊക്കെ അന്നൊക്കെ ഒരു ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നല്ലോണം മീൻ വാരി കിട്ടും. അന്നൊക്കെ നാല് മുക്കാലും ഉണ്ടായാൽ മതി മീനിന്. അന്നൊക്കെ അയിലയും മത്തിയും കഷ്ണം മീനൊക്കെ ഉണ്ട് ഉള്ള കാലം തന്നെയാണ്.
ഇന്നത് കണ്ടോ, ഞങ്ങൾ ഇവിടെ പറമ്പിൽ ഇതാ മയിലുകൾ ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. ഇത് ഇടയ്ക്ക് വരും വരും എന്നിട്ട് കുറച്ച് നേരം ഒക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ. ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ഏതായാലും കറി കൊടുക്കാം. മീൻ വറുത്തത് ഒരു കഷ്ണം, പിന്നെ പുളിയിഞ്ചി ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് മീൻ കറി മീൻ വറുത്തതും പിന്നെ പുളിയിഞ്ചി. അപ്പം അമ്മയ്ക്ക് പപ്പടം, പിന്നെ വെച്ചാൽ വറുത്തതുള്ളതുകൊണ്ട് പപ്പടം വേണ്ട വെച്ചതാണ്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് കഴിക്കാനുള്ളത്. ഞാൻ പിന്നെ ഏതായാലും പപ്പടം എടുക്കുന്നുണ്ട്.
തള കറിച്ചത് അന്ന് രസമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.